എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു കൃഷിയാണ് ചന്ദനം.
ഇത് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ പല പല സാധനത്തിനകത്ത് വെച്ചേക്കുന്നതാണ്. ചീമക്കൊന്ന ചീമക്കൊന്ന വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീറ്റർ ചുറ്റളവുള്ള എല്ലാം സെയിം ആണ്. പിന്നെ
ഗൈസ്, ഇന്ന് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചന്ദനമരം. ചന്ദനമരം നട്ടാൽ നമുക്ക് എന്ത് പ്രയോജനം ഉണ്ടാകും? ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു കൃഷിയാണ് ചന്ദനമരം എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളത് വാങ്ങാനായിട്ട് കോട്ടയം വാഴൂരെന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം.
ഗെയ്സ്, നമ്മൾ റാന്നിയിൽ നിന്നും മണിമല, മണിമലയിൽ നിന്നും കോട്ടയം റൂട്ട് വാഴൂർ പതിനാലാം മൈൽ എന്ന സ്ഥലത്താണ് നമ്മൾ ചന്ദനമരം എടുക്കാൻ പോയത്. അപ്പം നമ്മളെ കാത്ത് അവിടെ ആൾ നിൽപ്പുണ്ടായിരുന്നു. പുള്ളിയുടെ വണ്ടിക്ക് പുറകെയാണ് നമ്മൾ പോയത്. പുള്ളിയുടെ പേര് ജിബിൻ എന്നാണ്. പുള്ളിക്ക് യൂട്യൂബ് ചാനലുമൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ നിന്നും വീഡിയോ കണ്ടിട്ടാണ് നമ്മളിവിടെ വാങ്ങാൻ പോയത്. ചെറിയ തൈക്ക് നൂറ് രൂപയും വലിയ തൈക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുമാണ്. പുള്ളി നമുക്ക് വീട്ടിൽ കൊണ്ടു തരികയും അതേപോലെ തന്നെ നമുക്ക് പോയി നേരിട്ട് കണ്ടെടുക്കണമെങ്കിൽ അങ്ങനെ വാങ്ങുകയും ചെയ്യാവുന്നതാണ്.
ഇതാണ് നമ്മുടെ മറയൂർ ചന്ദന തൈകൾ. ഇത് ഈ ഇത് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ പല പല സാധനത്തിനകത്ത് വെച്ചേക്കുന്നതാണ്.
അല്ല, ഈ പൊന്നാങ്കണ്ണി ചീരയാണോ ഇതിന്റെ പരാഗ സസ്യം?
ഇത് നമുക്കൊരു വർഷം തൊട്ട് ഒരു രണ്ട് വർഷം വരെ, ഒരു വർഷം ഒന്നര വർഷം അടുത്ത് നമുക്ക് പൊന്നാണിച്ചീര വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊന്ന വെച്ച് കൊടുക്കുന്നതല്ല. കൊന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീമക്കൊന്ന ചീമക്കൊന്ന വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീറ്റർ ചുറ്റളവിനുള്ളിൽ വെച്ച് കൊടുത്താൽ മതി.
ഉം. ഉം.
ഒരു മീറ്റർ ചുറ്റളവിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് കണക്റ്റായി കിട്ടുകയും ചെയ്യും. കൊന്ന കൊന്ന വളരുന്നതനുസരിച്ച് കൊന്ന വെട്ടി വെട്ടി കൊടുത്താൽ മതി.
അതുപോലെ നമ്മുടെ ഇവിടുത്തെ മണ്ണിന്റെ എന്തെങ്കിലും പ്രശ്നം കാരണം ഇതിന്റെ വളർച്ചയ്ക്ക് എന്തെങ്കിലും?
നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ മണ്ണിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഒന്നെങ്കിൽ വളർച്ചയുടെ വിഷയങ്ങളല്ല, പി എച്ചും കാര്യങ്ങളെല്ലാം ഏകദേശം ഏറെക്കുറെ എല്ലാം സെയിമാണ്.
ഉം.
പിന്നെ ചെങ്കല്ലെന്ന് പറയുന്ന മണ്ണില്ലേ, നമ്മുടെ മറ്റേ ഈ ഈ ചെമ്മണ്ണ്, അങ്ങനത്തെ ഉള്ള ഇതിൽ മാത്രമേ ഉള്ളൂ പി എച്ചിൻ്റെ ഡിഫറൻസ് വരത്തുള്ളൂ.
ഉം. ഉം. ഉം.
നമ്മുടെ ഇവിടുത്തെ മണ്ണുകളെല്ലാം ഏകദേശം ഏറെക്കുറെ എല്ലാം സെയിമാണ്.
ഉം. സെയിം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലുപൊടി, ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ അടിവളമായിട്ട് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് ഇതിൻ്റെ ഇടയ്ക്ക് വളം കൊടുക്കുന്നത് ഇപ്പോൾ അടിവളം അടിവളം ഇതിന് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ചെടികളുടെ വേരോട് ഇതിനകത്ത് വരികയും ചെയ്യും.
ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ വളം കൊടുക്കണോ? ഉം.
ഈ പറഞ്ഞ പോലെ ഇതിന് പത്ത് ശതമാനം മാത്രമേ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള രീതിയിലാണ് അടിവളം കൊടുക്കുന്നത്.
പറ്റത്തുള്ളൂ.
അപ്പോൾ മറ്റുള്ള ചെടികളുടെ വേര് ഇതിൻ്റെ അടിയിൽ വന്നു കഴിഞ്ഞാൽ ആ വേരിൽ നിന്നാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വലിച്ചെടുക്കുന്നത്.
ഉം. ഉം.
മനസ്സിലായോ? പിന്നെ ഇനി വളം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ആറ് മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എട്ട് മാസം കഴിഞ്ഞിട്ട് വളം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി വേനൽക്കാണ് സാധാരണ എപ്പോഴും വളം ചെയ്യേണ്ടത്.
ഉം.
വളം ചെയ്യുമ്പോഴത്തേക്കും ചന്ദനത്തിനല്ല വളം ചെയ്യേണ്ടത്, ചന്ദനത്തിന് ചുറ്റുമുള്ള ചെടികൾക്കാണ് ഇനി വളം ചെയ്യേണ്ടത്.
വളം ചെയ്യണ്ട.
അടിവളം മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചന്ദനത്തിന് ചുറ്റുമുള്ള ചെടികൾക്ക് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വലിച്ചെടുത്ത്
അതുകൊണ്ട് ഒരു സെന്റിൽ എത്ര ചന്ദനമരം?
ഒരു സെന്റിൽ നാല് ചന്ദനം കിട്ടും.
നാല് ചന്ദനത്തൈ.
ആ ഒരു അതായത് മിനിമം നാല്, നമുക്ക് നാലെണ്ണം എട്ട് കെട്ട് വെക്കുകയാണെന്നെങ്കിൽ നാലെണ്ണം വെക്കാം.
ഈ ആറിന് ആറടിക്കും വെക്കുന്നവരുണ്ടല്ലോ.
നാലെണ്ണം അല്ലേ?
ആറടിക്ക് വെക്കുന്നവർക്ക് അപ്പോൾ അന്നേരം വേറെ കാര്യം പറയട്ടെ, മിനിമം ഇതിന് കണക്ക് എട്ടടിയാണ്, മിനിമം ഒരു കണക്ക് എട്ടടിയാണ്.
ഉം. ഉം.
പത്തടിക്ക് വെക്കുന്നവരുണ്ട്, പന്ത്രണ്ടടിക്ക് വെക്കുന്നവരുണ്ട്, പതിനഞ്ചടിക്ക് വെക്കുന്നവരുണ്ട്.
ഉം.
മനസ്സിലായി? അപ്പോൾ ആറടിക്ക് വെക്കുമ്പോഴത്തേക്കും കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച, അതായത് ഇപ്പം നമുക്കിപ്പം മറ്റുള്ള ശിഖരങ്ങളും കാര്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഈ എട്ടടി എന്നുള്ള രീതി പറയുന്നത്.
പിന്നെ ഇതിന് വരുന്ന പ്രധാന രോഗം എന്തെങ്കിലും ഉണ്ടോ?
രോഗങ്ങൾ ഫംഗസ് ഫംഗസ് വരുന്നുണ്ട്, പിന്നെ ഈ പറയുന്ന തണ്ടുതുരപ്പൻ പുഴുവുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാഫ് കാര്യങ്ങളെല്ലാം ഫംഗിസൈഡ് എന്ന് പറയും. സാഫ് സാഫ് എന്ന് പറയുന്നത് അത് നമ്മൾ ഇപ്പം നൂറ് നൂറ് ഗ്രാമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞിട്ട് നമ്മൾ സ്പ്രേ സ്പ്രേ ചെയ്തിട്ടാൽ മതി.
അതെന്ത് ചെയ്യണ്ടേ? സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് എത്ര കാലയളവ്?
പിന്നെ അത് ഇപ്പം ഞാൻ ഓൾറെഡി ഇതിന് ഇപ്പം നമ്മൾ തൈ കൊടുക്കുമ്പോൾ ഇതിനെല്ലാം സ്പ്രേ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പം മണ്ണിൽ വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത വേനൽക്കാലത്ത്, അതായത് എപ്പോഴും നമ്മൾ സാഫ് ഫംഗിസൈഡ് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മൾ മഴക്കാലത്തല്ല ഉപയോഗിക്കേണ്ടത്, നമുക്ക് അത്യാവശ്യം ഈ വേനലുള്ള സമയത്താണ് ഉപയോഗിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മഴയത്ത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല.
ഉം.
അപ്പം ഫംഗിസൈഡ് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം വരെയാണ് ഇതിന് കാതലാകുന്ന സമയം.
പിന്നെ ഇത് മെച്യൂർഡ് ആവുന്ന ഉം.
അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവാണ് കാതൽ വരുന്നത്.
ഉം.
അപ്പോൾ ഈ അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവ് നമുക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് നമ്പർ ഇടും. നമ്പർ ഇട്ടതിന് ശേഷം മറയൂർ അതിൻ്റെ ലേലം നടക്കുന്നത്.
ഉം. ഉം.
ലേലം നടക്കുന്ന സമയത്ത് വന്നിട്ടായിരിക്കും അവർ വന്ന് വെട്ടിയിട്ട് ലേലത്തിൽ കൊണ്ടുപോയിട്ട് ലേലത്തുകയുടെ എഴുപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെയും കർഷകർക്ക്
അതുകൊണ്ട് നമ്മൾ മെച്യൂർഡ് ആകുമ്പോൾ വനവകുപ്പിനെ അറിയിച്ചാൽ മതി.
അറിയിച്ചാൽ മതി, അറിയിച്ചാൽ മതി. അതെ അതെ പച്ചവടാമ വനവകുപ്പിനെ അറിയിച്ചാൽ മതി. അതുവരെ നമുക്ക് പരിപാലിക്കുന്നതിനും നമുക്ക് നട്ടു വളർത്തുന്നതിനൊന്നും യാതൊരുവിധ ലൈസൻസിൻ്റെയോ അല്ല സർട്ടിഫിക്കറ്റിൻ്റെയോ ഒന്നും ആവശ്യമില്ല.
പിന്നെ അതേപോലെ ഒരു അമ്പത് രൂപ സബ്സിഡി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതെന്തോ?
ആ അത് മറ്റേ നമ്മുടെ ഈ ഇതിൻ്റെ, അതായത് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ട്രീ ബാങ്കിങ് എന്ന് പറയുന്നൊരു പദ്ധതി വഴിയായിട്ട് അവർ തന്നെ ചെയ്യുന്നതാണത്.
ഉം. ഉം.
അത് പതിനഞ്ച് വർഷത്തേക്ക് എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്.
അവര് നമുക്ക് ചന്ദനമരം നട്ടു തരുവാണോ?
അവർ നമുക്ക് നമ്മൾ അതായത് ഇപ്പം അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് തൈ എടുത്താലും നമ്മുടെ കയ്യിൽ നിന്ന് തൈ എടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് ആ ആ സ്കീമിലേക്ക് ഇനി ആഡാകാൻ പറ്റത്തില്ല.
അല്ലല്ലോ, നമ്മൾ നട്ടിട്ട് പറയല്ലേ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓൾറെഡി കാലാവധി കഴിഞ്ഞു കഴിഞ്ഞു അപ്പം നമുക്കിപ്പോൾ അമ്പത് രൂപ സബ്സിഡി എന്നുള്ളതല്ല, നമുക്ക് നമ്മൾ വെക്കുന്ന ഇതിന് ചന്ദനമരത്തിന് മാക്സിമം നമ്മൾ പരിപാലിച്ചുകൊണ്ട് നമുക്ക് പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും മാക്സിമം തുക നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
കഴിഞ്ഞു. ഉം. അപ്പൊ ഇതിന് ഇനി പതിനഞ്ച് വർഷം കഴിയുമ്പോ വില കൂടുവോ വില കുറയുവോ?
മനസ്സിലായില്ലേ? വില കൂടാനുള്ള ചാൻസ് ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോർട്ടിംഗ് എന്ന് പറയുന്ന സംഭവം ചന്ദനമരത്തിന് ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ട് എക്സ്പോർട്ടിംഗ് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വേണ്ടത്ര സാധനം നമുക്കിവിടെ ലഭ്യതയില്ല.
ഉം.
അതുകൊണ്ടാണ് നേരത്തെയൊക്കെ ചന്ദന ഇപ്പം മറയൂരാണെന്നുണ്ടെങ്കിൽ ലേലങ്ങൾ ഒന്നും രണ്ടും തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അന്ന് ലേലങ്ങളില്ലല്ലോ, ലേലങ്ങൾ കുറവാണ്.
ഉം.
കാരണം അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ലഭ്യത കുറവുകൊണ്ടാണ് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ലഭ്യത കൂടുന്നതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഉം.
എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും ചന്ദനത്തിന് വില കുറയത്തില്ല. ഇന്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിലും ചന്ദനത്തിന് ഇഷ്ടം പോലെ നല്ല വിലയാണ്. ഒരു രണ്ട് എം എൽ ഓയിലിന് തന്നെ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരും.
ഉം.
പിന്നെ ഒരു കിലോ കാതലിന് ഇപ്പം ഇപ്പം വില പതിനാറായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ വരെ വിലയുണ്ട് കാതലിന്.
ഉം.
അപ്പം അതിന് ഗ്രേഡ് തിരിക്കുന്നുണ്ട്.
അപ്പൊ ഇതിന് ഗ്രേഡ് തിരിക്കുന്നുണ്ടോ?
ഇതിന് ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഓരോരോ വളർച്ച അനുസരിച്ച് നമുക്ക് നല്ല ഗ്രേഡ്, അതായത് അവർ അവരാണ് അതിൻ്റെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഗ്രേഡ് തിരിക്കുന്നത്.
ഉം. ഉം.
നമുക്ക് നമ്മളെ കൊണ്ട് ഇതിൻ്റെ ഗ്രേഡ് കാര്യങ്ങളെല്ലാം നമുക്ക് അളന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അവർ നോക്കിക്കഴിഞ്ഞിട്ട് അവർക്ക് അതിനനുസരിച്ച് കാതലിനനുസരിച്ചുള്ളതാണ്.
കാതലിനനുസരിച്ചാണോ? ഉം. ഉം.
അപ്പം മിനിമം ഒരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് കിലോ കാതലെങ്കിലും മിനിമം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ അടുത്ത് ഈ ചന്ദനമരത്തിൽ നിന്ന് നമുക്ക് ഒരു മരത്തിൽ നിന്ന് നമുക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ള പ്ലാന്റേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട് ഉണ്ട് അത് അത് ഞങ്ങൾ പണ്ടൊക്കെ സീഡ് കൊണ്ടുവന്ന് നമ്മൾ ജെർമിനേഷൻ ചെയ്യുന്നുണ്ട്.
ഉം. ഒരു മരത്തീന്ന് നമുക്കും ഉണ്ട് അല്ലേ? ഇത് സീഡ് കൊണ്ടുവന്ന്
നമ്മളെല്ലാ തൈകളെടുത്ത് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. ഉം.
സീഡ് കൊണ്ടുവന്ന് ജെർമിനേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉൽപ്പാദനം കിട്ടിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ സെയിലിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറയൂരിൽ നിന്ന് നമ്മൾ തൈ എടുത്തിട്ടാണല്ലോ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സ്വന്തമായിട്ട് പ്ലാന്റേഷനും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ചുള്ള രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഉം. ഇത് ഇരുന്നൂറ്റമ്പതിന്റെ തൈ അല്ലേ?
അതെ അതെ അതെ. ഇത് നൂറ്റമ്പതിൻ്റെ തൈയാണ്. അതൊരു മൂന്നടിക്ക് മുകളിൽ പൊക്കമുള്ള തൈകളാണ്. അപ്പോൾ നാല് കെ ജി ബാഗിൻ്റെ അകത്താണ് വന്നിരിക്കുന്നത്.
ഉം.
ഗൈസ്, നമ്മൾ നൂറ്റിയേഴ് മൂട് ചന്ദനമരമാണ് വാങ്ങിയിട്ടുള്ളത്. അമ്പത്തഞ്ച് നൂറിൻ്റെ ചെറിയ ചന്ദനമരവും ഇരുന്നൂറ്റമ്പതിൻ്റെ അമ്പത്തിരണ്ട് ചന്ദനമരവുമാണ് നമ്മൾ വാങ്ങിയത്. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ പറമ്പിൽ നൂറ്റിയേഴ് മൂട് ചന്ദനമരം പ്ലാന്റ് ചെയ്തേക്കുന്നതാണ്. നമ്മൾ അടിവളമൊക്കെ കൊടുത്ത് നന്നായിട്ട് ഇതിപ്പോൾ ഒരു മാസമായി പ്ലാന്റ് ചെയ്തിട്ട്. ഈ പോച്ചയൊക്കെ നിൽക്കുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട, പോച്ചയിൽ നിന്നും അത് ആഹാരം ശേഖരിക്കുന്നത് കൊണ്ട് നമ്മളത് കട്ട് ചെയ്യാതെ അതിൻ്റെ ചുവട്ടിലുള്ളതൊന്നും കട്ട് ചെയ്ത് വിടേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ പുള്ളിയുടെ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching our channel.